നാച്ചുറൽ ടിപ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ധാരാളം ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെയിനായിട്ടുള്ളൊരു സംശയമാണ് താരനെയും അതുപോലെ തന്നെ പേൻ ശല്യവും ഒഴിവാക്കാനായിട്ടുള്ള നല്ലൊരു മരുന്ന്. നമ്മൾ ധാരാളം വീഡിയോസുകൾ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താരൻ മാറാനായിട്ടുള്ള ധാരാളം വീഡിയോസുകളുണ്ട്. നമുക്കറിയാം, ഉലുവ കുതിർത്തതിന് ശേഷം അത് അരച്ച് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ താരൻ പോകും. പക്ഷേ കുറേ ആളുകൾ അത് പോകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ആര്യവേപ്പില അരച്ച് നമ്മൾ തലയിൽ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും പോകും. അതിൻ്റെ വെള്ളം, അതായത് ആര്യവേപ്പില പുഴുങ്ങിയ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാലും താരൻ പോകും. അങ്ങനെയൊക്കെ. എന്നാൽ താരൻ പോകാത്ത, ഇതൊക്കെ ചെയ്തിട്ടും താരൻ പോകാത്ത ആളുകൾ ധാരാളം പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ല ടിപ്സാണ് ഞാനിന്ന് പറയുന്നത്. അതുപോലെ തന്നെ പേൻ ശല്യം, കൊച്ചു കുഞ്ഞുങ്ങളിലൊക്കെ ആണെങ്കിൽ പേൻ ശല്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാനായിട്ടുള്ള നല്ലൊരു മെത്തേഡ് കൂടിയാണ് ഞാനിപ്പോൾ പറയുന്നത്. ഞാനിപ്പോൾ ഓൾറെഡി അത് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, തികച്ചും നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. മറ്റ് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാനില്ല, ഈ താരനുള്ള ആളുകൾ ഉപയോഗിക്കുന്ന ചീപ്പ്, നമ്മൾ ഈ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം, ഇതിപ്പോൾ നിങ്ങൾ ഇന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് 100% കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന ചീപ്പ്, നിങ്ങൾ പഴയ ചീപ്പ് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. പുതിയൊരു ചീപ്പ്, തല ചീവുന്ന ചീപ്പ് നിങ്ങൾ മേടിച്ചതിന് ശേഷം അത് യൂസ് ചെയ്യുക. അത് മാത്രം നിങ്ങളൊന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പം നമുക്കിത് തേച്ചതിന് ശേഷം ഒരു 10 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളിത് കഴുകി കളയുകയും വേണം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതുമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു ലൈക്ക് നൽകണം. അതുപോലെ തന്നെ മറക്കാതെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങളിന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കുന്നത്. നമ്മളൊരു ബൗൾ എടുത്തതിന് ശേഷം ഇതിലേക്ക് ആദ്യം 2 സ്പൂണ് വെളിച്ചെണ്ണ. നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആളുകൾ വെളിച്ചെണ്ണയോ അല്ലെന്നുണ്ടെങ്കിൽ ആൽമണ്ട് ഓയിൽ, ഒലിവ് ഓയിൽ, ഇത് മൂന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ലെണ്ണ മാത്രം യൂസ് ചെയ്യാൻ പാടില്ല, താരൻ കൂടുതലായിട്ടുണ്ടാവും നല്ലെണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്ര ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് 2.5 സ്പൂണ് തൈര്. 2.5 സ്പൂൺ തൈര് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. 2 സ്പൂണ് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം വേണമെന്നൊന്നുമില്ല, നിങ്ങൾ രാവിലെ എടുക്കുന്ന കഞ്ഞിവെള്ളം തന്നെ മതി. 2 സ്പൂണ് കഞ്ഞിവെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് നമുക്കിതിനകത്ത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ് കാപ്പിപ്പൊടി. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കാപ്പിപ്പൊടി ഇതിലേക്ക് 2 സ്പൂണ് ഇട്ട് കൊടുക്കുക. താരനെ പരിപൂർണമായിട്ടും നശിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഇന്ന് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിനെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിനെ തലയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ യൂസ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ധാരാളം പേര് ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ തന്നെ ധാരാളം പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക.
വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. കുട്ടികളിലും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒക്കെ ഉള്ള ഈ താരൻ്റെ പ്രശ്നം പരിപൂർണമായിട്ട് മാറിക്കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് താരൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ, കാരണം നിങ്ങൾ ഇന്ന് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങൾ ചോദിക്കുക, ഞാൻ ഉറപ്പായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് നൽകുക. അതുപോലെ തന്നെ മറക്കാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ എന്നും നല്ല വീഡിയോസുകൾ ലഭിക്കുന്നതായിരിക്കും. എൻ്റെ പേര് ലിജോ മല്ലശ്ശേരി. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. Now signing out. Thank you.